നമസ്തേ ബച്ചോ, ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ सीगड़ी मछली सूखी क्यों नहीं എന്ന പാഠം പരിചയപ്പെട്ടു. ഇന്ന് നമുക്ക് അതിലെ പ്രവർത്തനങ്ങൾ ഓരോന്നായി നോക്കാം. ആദ്യത്തെ പ്രവർത്തനം നോക്കൂ. ലിഖേം ബൂഢി അമ്മ കിൻ കിൻസേ മിലി. വയസ്സായ അമ്മ മീൻ ഉണക്കാൻ തടസ്സം നേരിട്ടപ്പോൾ ആരുടെയൊക്കെ അടുത്താണ് ആ തടസ്സം നീക്കാനായി പോയത്? പുസ്തകത്തിൽ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. പേരുകൾ മാത്രം നിങ്ങൾ കണ്ടെത്തി എഴുതിയാൽ മതിയാവും. ആദ്യത്തെ ചിത്രം ബൂഢി അമ്മയുടേതാണ്. രണ്ടാമത്തെ ചിത്രം നോക്കൂ, എന്താണത്? അതെ, മച്ചലി. അടുത്തതോ ഘാസ്, പുല്ലല്ലേ അത്. മൂന്നാമത്തെ ചിത്രം നോക്കൂ, പശുക്കുട്ടി, ബച്ചട. നാലാമത്തേതോ മച്വാരി, മുക്കുവസ്ത്രി. അടുത്തത് കുട്ടി, ബച്ച. ഏറ്റവും അവസാനത്തെ ചിത്രം ഏതാണ്? ഉറുമ്പല്ലേ, ചീണ്ടി. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. ഇതിൽ കുറച്ച് സംഭാഷണങ്ങളും അത് പറയുന്നവരുടെ ചിത്രങ്ങളുമാണ് നൽകിയിരിക്കുന്നത്. ഈ സംഭാഷണം നോക്കി ഇതാരാണ് പറയുന്നത് എന്ന് ആരോ മാർക്ക് വഴി ബന്ധിപ്പിക്കുകയാണ് വേണ്ടത്. ആദ്യത്തെ സംഭാഷണം നോക്കൂ. ജബ് ബച്ചേനെ റോനാ he ബന്ദ് നഹി കിയാ തോ മേ ബച്ചടേക്കോ കൈസേ ചോടുത്തി. കുട്ടി കരച്ചിൽ നിർത്താതിരിക്കുമ്പോൾ ഞാൻ എങ്ങനെ പശുക്കുട്ടിയെ അഴിച്ചുവിടാനാണ്? ഇത് പറയുന്നത് ആരാണ്? മച്ചുവാരി, മുക്കുവസ്ത്രീ. അടുത്ത വാചകം നോക്കൂ. ബച്ചടേനെ മുഛേ നഹി ഖായ തോ മേ ക്യാ കരൂം. പശുക്കുട്ടി എന്നെ തിന്നില്ല, അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഇത് പറയുന്നത് ആരാണ്? ഘാസ്. ഘർ കി ഔരത്തിനെ മേരി രസി നഹി ഖോലി തോ മേ ക്യാ കരൂം. വീട്ടിലെ സ്ത്രീ എൻ്റെ കയർ അഴിച്ചു വിട്ടില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഈ വാചകം പറയുന്നത് ആരാണ്? പശുക്കുട്ടിയല്ലേ, ബച്ചട. മുझे ചീണ്ടീനെ കാട്ടാ താ തോ മേ ക്യാ കരൂം. എന്നെ ഉറുമ്പ് കടിച്ചു, അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഇത് പറയുന്നത് ആരാണ്? ബച്ച, കുട്ടി. അവസാനത്തേതോ തും ചട്ടായി കോ ലപേറ്റ് ലോ അവർ മുझे ജാനേ ദോ.
നിങ്ങൾ വിരിപ്പ് മടക്കി വെക്കൂ, എന്നിട്ട് എന്നെ പോകാൻ അനുവദിക്കൂ. ഇത് പറയുന്നത് ആരാണ്? ഉറുമ്പല്ലേ, ചീണ്ടി. കൂട്ടുകാരെ, ഈ പ്രവർത്തനത്തിൽ ഈ ചിത്രത്തിൽ നിറം കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുമല്ലോ അല്ലേ? അടുത്ത പ്രവർത്തനം നോക്കൂ. നീച്ചേ ദിയേ ഗയേ വാക്യ പർ ധ്യാൻ ദേ. താഴെ കൊടുത്തിരിക്കുന്ന വാചകം ശ്രദ്ധിക്കൂ. ബൂഢി അമ്മ മച്ലിയോങ്കോ സുഖാരഹീതി. വയസ്സായ അമ്മ മീനുണക്കുകയായിരുന്നു. പാഠഭാഗസെ ഐസേ വാക്യ ചുൻകർ ലിഖേ. പാഠഭാഗത്ത് നിന്നും ഇങ്ങനെയുള്ള വാചകങ്ങൾ കണ്ടെത്തി എഴുതണം. ഈ വാചകത്തിന്റെ പ്രത്യേകത എന്താണ്? ഈ വാചകം അപൂർണ ഭൂതകാലത്തിലുള്ളതാണ്. നമുക്കൊന്ന് നോക്കിയാലോ? ബച്ച ഏക് ചട്ടായി പർ പടാ പടാ രോ രഹാ ഥാ. വഹ് ഏക് ഹാത്ത് സേ ബച്ചേ കോ സഹലാ രഹി ഥി our ദൂസരെ സേ കൗവോം കോ ഭഗാ രഹി ഥി. അടുത്ത പ്രവർത്തനം നോക്കൂ. ഐസേ അധിക വാക്യ ബനായി. ഇങ്ങനെയുള്ള കൂടുതൽ വാചകങ്ങൾ ഉണ്ടാക്കാനാണ്. രണ്ട് ഉദാഹരണം പുസ്തകത്തിൽ തന്നെ തന്നിട്ടുണ്ട്. മച്വാര ആരഹാഹെ, അതിനെ മാറ്റി എഴുതിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കൂ. മച്വാര ആരഹാഥ. മച്വാര ആരഹാഹെ, മുക്കുവൻ വരികയാണ്. മച്വാര ആരഹാഥ, മുക്കുവൻ വരികയായിരുന്നു. മച്വാര ആരഹാഹെ എന്നുള്ളത് താൽക്കാലിക വർത്തമാനകാലവും മച്വാര ആരഹാഥ എന്നുള്ളത് അപൂർണ ഭൂതകാലവുമാണ്. അടുത്തത് നോക്കൂ. മച്വാരിൻ ആരഹീഹെ, അത് മാറ്റി എഴുതുമ്പോഴോ മച്വാരിൻ ആരഹീധി. ബഛട ഖാരഹാഹെ, അത് മാറ്റി എഴുതുമ്പോൾ ബഛട ഖാരഹാഥ. ബൂഠി അമ്മ ബൈഠ് രഹി ഹെ, ബൂഠി അമ്മ ബൈഠ് രഹി ഥി. ചീണ്ടി ചൽ രഹി ഹെ, ചീണ്ടി ചൽ രഹി ഥി. കൗവ ഭാഗ് രഹാ ഹെ, കൗവ ഭാഗ് രഹാ ഥ. കൂട്ടുകാരെ, ഇപ്പോൾ നാം പരിചയപ്പെട്ട ഈ രണ്ട് പ്രവർത്തനങ്ങളും കാലവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കാലത്തെപ്പറ്റി വിശദമായി മനസ്സിലാക്കണമെങ്കിൽ മുകളിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പാഠം നിങ്ങൾക്ക് കാണാൻ പറ്റും. കൂട്ടുകാരെ, അടുത്ത പ്രവർത്തനം നിങ്ങൾക്ക് വളരെ എളുപ്പമായിരിക്കും. ഇത്തവണ പരീക്ഷയ്ക്ക് ഇത് ചോദിക്കുകയും ചെയ്തു. കോളത്തിൽ കുറച്ച് അക്ഷരങ്ങൾ തന്നിട്ടുണ്ട്. അത് ചേർത്ത് വാക്കുകൾ ഉണ്ടാക്കാനാണ്. ശബ്ദ ഢൂണ്ടേം ലിഖേ, വാക്കുകൾ കണ്ടെത്തി എഴുതണം. നമുക്കൊന്ന് നോക്കിയാലോ? ഘാസ്, ചട്ടായി, മച്ഛലി, സമുദ്ര, സീഗഡി, മച്വാരിൻ, ബൂഠി, ബരാംദ. കൂട്ടുകാരെ, ഇത് കുറച്ച് ഉദാഹരണങ്ങൾ മാത്രമാണ്. ഇനിയുള്ള വാക്കുകൾ നിങ്ങൾ കണ്ടെത്തി എഴുതുമല്ലോ. അടുത്ത പ്രവർത്തനം നോക്കൂ. സമച്ഛേം ചുൻകർ ലിഖേം.
കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ചിത്രത്തിൽ തന്നിരിക്കുന്ന വാക്കുകൾ എല്ലാം തന്നെ പുല്ലിംഗങ്ങളാണ്. അവയുടെ സ്ത്രീലിംഗങ്ങൾ കണ്ടെത്തി എഴുതാനുള്ളതാണ്. ആദ്യത്തെ ചിത്രം നോക്കൂ. മച്വാര, മുക്കുവൻ. അതിൻ്റെ സ്ത്രീലിംഗം ഏതാണ്? അതെ, മച്വാരി. അടുത്ത ചിത്രം നോക്കൂ. പതി. അതിൻ്റെ സ്ത്രീലിംഗം വാക്ക് ഏതാണ്? പത്നി. അടുത്തത് ബച്ച, അതിൻ്റെ സ്ത്രീലിംഗം ബച്ചി. അടുത്തത് ബൂഢ, അതിൻ്റെ സ്ത്രീലിംഗം ബൂഢി. പുല്ലിംഗം വാക്കുകളെയും സ്ത്രീലിംഗം വാക്കുകളെയും പരിചയപ്പെടുന്നതിന് മുകളിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. അടുത്ത പ്രവർത്തനം നോക്കൂ. ചിത്രകഹാനി ബനായി. ഇതിൽ കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. അത് വച്ച് നിങ്ങളൊരു കഥയുണ്ടാക്കണം. നോക്കിയാലോ? ആദ്യത്തെ ചിത്രം സൂര്യൻ കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കുന്നതാണ്. രണ്ടാമത്തെ ചിത്രമോ? ഒരു ചെടിയിൽ പൂ വാടിയിരിക്കുന്നു. മൂന്നാമത്തെ ചിത്രത്തിലോ ഒരു കുട്ടി ചെടിക്ക് വെള്ളമൊഴിക്കുന്നു. അടുത്ത ചിത്രത്തിൽ ആ ചെടിയും പൂവും ഉഷാറായി നിൽക്കുകയാണ്. അവസാനത്തെ ചിത്രത്തിലോ കുട്ടി ആ പൂവ് കണ്ട് സന്തോഷിക്കുന്നു. ഈ കഥ നിങ്ങൾക്ക് എളുപ്പം എഴുതാനായി കുറച്ച് സൂചനകളും തന്നിട്ടുണ്ട്. അതൊന്ന് വായിച്ചാലോ? ജൽതാ സൂരജ്, മുർഛായ ഫൂൽ, പൗധേ കോ സീഞ്ചന, ഖിലാ ഹുവാ ഫൂൽ, ലഡ്കി കി ഖുഷി. നമുക്കിത് ഒരു കഥയാക്കിയാലോ? നിങ്ങളൊന്ന് നോക്കൂ. ഏക് ദിൻ സൂരജ് തേജ് ജൽ രഹാ ഥാ. ഒരു ദിവസം സൂര്യൻ ശക്തിയായി ജ്വലിക്കുകയായിരുന്നു. സൂരജ് കി തേജ് ഗർമി സേ ഫൂൽ മുർഛായ ഹുവാ ഥാ. സൂര്യന്റെ ശക്തമായ ചൂടുകൊണ്ട് പൂ വാടിയിരിക്കുകയായിരുന്നു. ഏക ലഡ്കീനെ മുർഛായേ ഫൂൽക്കോ ദേഖ. ഒരു പെൺകുട്ടി ഈ വാടിയ പൂവ് കണ്ടു. ഉസ്നെ പൗധേക്കോ സീഞ്ച. അവൾ ചെടിക്ക് വെള്ളമൊഴിച്ചു. പാനി മിലാത്തോ ഫൂൽ ഖിൽ ഗയ. വെള്ളം കിട്ടിയപ്പോൾ പൂ വിടർന്നു. ഫൂൽ ഖിലാത്തോ ലഡ്കി ഖുഷ് ഹുയി. പൂ വിടർന്നപ്പോൾ പെൺകുട്ടി സന്തോഷിച്ചു. കൂട്ടുകാരെ, ഇതൊരു ഉദാഹരണം മാത്രമാണ്. നിങ്ങളുടെ രീതിയിൽ ഇതിനെ മാറ്റി എഴുതാം. അടുത്ത പ്രവർത്തനം നോക്കൂ. പോസ്റ്റർ ബനായി. ഒരു പോസ്റ്റർ ഉണ്ടാക്കാനാണ്. കച്ചറാ മുക്ത് കേരൾ, ചപ്പു ചവറില്ലാത്ത കേരളം. യഹ് ധർത്തി ഹമാരി ഹി നഹി ആനെ വാലി പീഠിയോങ്കി ഭി ഹെ. ഈ ഭൂമി നമ്മുടെ മാത്രമല്ല, വരും തലമുറയ്ക്ക് കൂടി വേണ്ടിയുള്ളതാണ്. കൂട്ടുകാരെ, ഈ പോസ്റ്റർ അപൂർണമാണ്. ഇതിലെന്താണ് കുറവുള്ളത്? അതെ, ആകർഷകമായ ഒരു ചിത്രം. നിങ്ങൾ ഇതിന് ആകർഷകമായ ഒരു ചിത്രം കൂടി ചേർത്ത് ഭംഗിയാക്കണം.
കൂട്ടുകാരെ, നിങ്ങൾ പരീക്ഷയ്ക്ക് പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ എന്തൊക്കെ ഉണ്ടാവണമെന്ന് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഉചിതമായ സന്ദേശം വേണം, ആകർഷകമാക്കാനായി ചിത്രം വരയ്ക്കാം, നിറം ചേർക്കാം. കൂട്ടുകാരെ, അവസാനത്തെ പ്രവർത്തനം നോക്കൂ. ധർത്തി കോ ബചാനെ കെ ലിയെ ഹം ക്യാ ക്യാ കർ സക്തേ ഹൈ? ഭൂമിയെ രക്ഷിക്കാനായി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? പ്രക്രിയാവുങ്കി സൂചി തയ്യാർ കരെ. പ്രവർത്തനങ്ങളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കാനാണ്. നിങ്ങളുടെ പാഠപുസ്തകത്തിൽ പട്ടിക തിരിച്ച് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ഒന്ന് നോക്കിയാലോ? മൂന്ന് പട്ടികയാണ് തയ്യാറാക്കേണ്ടത്. ഘർ may, school may, Samaj may. വീട്ടിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയും, സ്കൂളിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, സമൂഹത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഒന്ന് നോക്കിയാലോ? ആദ്യം ഘർ മേ, വീട്ടിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? പ്ലാസ്റ്റിക് കാ ഇസ്തേമാൽ കം കരെ. പ്ലാസ്റ്റിക് കുറച്ചുപയോഗിക്കുക. പ്ലാസ്റ്റിക് കച്ചറേ ന ജലായേ. പ്ലാസ്റ്റിക് ചപ്പുചവറുകൾ കത്തിക്കരുത്. പ്ലാസ്റ്റിക് കച്ചറെ മിട്ടി മേ ന ഡാലേ. പ്ലാസ്റ്റിക് ചപ്പുചവറുകൾ മണ്ണിൽ ഇടരുത്. അപ്ന മൽബ ഖുദ് നിപട്ടെ. അവരവരുടെ വേസ്റ്റ് അവരവർ തന്നെ നശിപ്പിക്കണം. ഇനി നമുക്ക് സ്കൂളിൽ എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. കക്ഷാ കോ സാഫ് രഖേ. ക്ലാസ് റൂം വൃത്തിയായി സൂക്ഷിക്കണം. സ്കൂൾ കെ ആസ്പാസ് കോ സാഫ് രഖേ. സ്കൂളിന് ചുറ്റും വൃത്തിയായി സൂക്ഷിക്കുക. സ്കൂൾ മേ പ്ലാസ്റ്റിക് കച്ചറ ന ഫേങ്കെ. സ്കൂളിൽ പ്ലാസ്റ്റിക് ചപ്പുചവറുകൾ എറിയരുത്. പാനി കാ സദുപയോഗ കരെ. വെള്ളം ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. ഇനി സമൂഹത്തിലോ? കൂടാ കച്ചറ നദീ നാലിയോ മേ ന ഫേങ്കെ. ചപ്പുചവറുകൾ നദികളിലും തോടുകളിലും ഉപേക്ഷിക്കരുത്. പ്ലാസ്റ്റിക് കച്ചറോങ്കോ ഖുലേ മേ ന ഫേങ്കെ. പ്ലാസ്റ്റിക് ചപ്പുചവറുകൾ തുറസായ സ്ഥലത്ത് എറിയരുത്. പ്ലാസ്റ്റിക് ന ജലായെ. പ്ലാസ്റ്റിക് കത്തിക്കരുത്. സഡക് പാർക്ക് ജൈസി സാമാജിക് ജഗഹോങ്കോ സാഫ് രഖേ. റോഡ്, പാർക്ക് മുതലായ പൊതു ഇടങ്ങളെ വൃത്തിയായി സൂക്ഷിക്കുക. കൂട്ടുകാരെ, നിങ്ങളുടെ മനസ്സിൽ ഇനിയും ആശയങ്ങളുണ്ടെന്ന് എനിക്കറിയാം. അതെല്ലാം കണ്ടെത്തി എഴുതണം. അടുത്ത പാഠവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. ഹിന്ദി പ്രേമി മണ്ഡലത്തിന്റെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.